TOP & TASTEിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ടേസ്റ്റോടുകൂടെ തയ്യാറാക്കിയ കറിനാരങ്ങ അച്ചാറാണ്. ഓണത്തിനും കല്യാണ സദ്യ ആയാലും നമ്മുടെ ഇലകളിൽ വിളമ്പുന്ന ഒരു പ്രധാന ഐറ്റമാണ് ഈ കറിനാരങ്ങ അച്ചാർ. വളരെ വേഗത്തിൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇതിനായി വടുകപ്പുളി അല്ലെങ്കിൽ കറിനാരങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറം തൊലി ചെത്തി മാറ്റിയിട്ടുണ്ട്. ഒരല്പം കയ്പായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാ നാരങ്ങയും ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഇനി നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് 3 സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. നമ്മൾ ഒരു ദിവസമെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിനാവശ്യമുള്ളത് 10ഓ 15ഓ അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്. ഇനി വേണ്ടത് ഉലുവയാണ്. 1.5 സ്പൂൺ ഉലുവ ഫ്രഷായി തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതിന് നല്ല മണം കിട്ടുകയുള്ളൂ. ഇത് നല്ലതുപോലെ വറുത്ത് പൊടിപ്പിച്ചെടുക്കണം. ഈ അച്ചാർ തയ്യാറാക്കാനായി 100 ഗ്രാം നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് 1 മിനിറ്റ് നമുക്കിതൊന്ന് ചൂടെണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി 4 പച്ചമുളക് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റി വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം 3ഓ 4ഓ മിനിറ്റ് വരെ ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് വറ്റി എണ്ണ തെളിഞ്ഞത് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച കായമാണ് ഉപയോഗിക്കുന്നത്. 2 സ്പൂൺ കായം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കായം ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പൊടിപ്പിച്ച് വെച്ചിരുന്നതായ ഉലുവ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഏകദേശം 2 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വഴറ്റാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇതുകൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. വീണ്ടും ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഇനി ഒരു 2 സ്പൂൺ ശർക്കര കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിലൊരല്പം കയ്പുണ്ടായിരുന്നത് കൊണ്ടാണ്, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതുകൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് 3 സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് ഇതിനൊന്ന് ഇളക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. വളരെ ടേസ്റ്റോടു കൂടിയാണ് ഇന്നത്തെ ഈ നാരങ്ങാച്ചാർ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ലൊരു മണമുണ്ട്. മാത്രമല്ല നല്ല സ്വാദോടു കൂടിയാണ് ഇന്നത്തെ ഈ വടുകപ്പുളി നാരങ്ങാച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായും ഇതേ രീതിയിൽ തന്നെ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കണം. ഈ ഒരു നാരങ്ങാച്ചാർ 1ഓ 2ഓ ആഴ്ച വരെ നമുക്ക് ബോട്ടിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.